അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മഹത്തായ അനുഗ്രഹത്തിന്റെ പത്തായ റഹ്മത്തിന്റെ പത്ത് ഈ റമളാനിൽ ഇന്ന് നമ്മളോട് വിട പറയുകയാണ്. ഇന്ന് റമളാനിന്റെ പത്താം ദിവസമാണ്. അടുത്ത റമളാനിൽ നമ്മൾ ആരൊക്കെ ജീവിച്ചിരിക്കുമോ നമുക്കൊരു ഉറപ്പുമില്ല. അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. റമളാനിന്റെ ആദ്യത്തെ പത്ത് വിട പറയുമ്പോൾ ഈ പത്തിൽ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യാൻ നമുക്കുള്ളത്, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുതവക്കിലീന അലൈക വജഅൽനി മിനൽ ഫാഇസീന ലദൈക വജഅൽനി മിനൽ മുഖറബീന ഇലൈക ബിഇഹ്സാനിക യാ ആയത്തത്ത് ത്വാലിബീൻ എന്ന ദുആയാണ് പടച്ച റബ്ബിനോട് റഹ്മത്തിന്റെ പത്ത് വിട പറയുന്ന അവസരത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്. അല്ലാഹുമ്മ ജഅൽനി മിനൽ മുതവക്കിലീന അലൈക വജഅൽനി മിനൽ ഫാഇസീന ലദൈക വജഅൽനി മിനൽ മുഖറബീന ഇലൈക ബിഇഹ്സാനിക യാ ആയത്തത്ത് ത്വാലിബീൻ. എല്ലാ അർത്ഥനകളുടെയും ആത്യന്തിക പ്രതീക്ഷയായ തമ്പുരാനെ, നിന്നിൽ സർവവും സമർപ്പിക്കുന്നവരുടെ ഗണത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണമേ. നിന്നിലേക്ക് അടുക്കുന്നവരുടെയും നിന്റെ പരിഗണനയിൽ വിജയം വരിക്കുന്നവരുടെയും കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണമേ എന്നതാണ് ഈ ദുആയുടെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ramalan റഹ്മത്തിന്റെ പത്ത് വിട പറയുമ്പോൾ ഈ ramalan നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന, ഈ റഹ്മത്തിന്റെ പത്ത് നാൾ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന പത്തായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.